ഈ കാണുന്ന പോലത്തെ നമ്മളുടെ അപ്പൂസിനെ ഞാനിപ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ എന്തൊക്കെ. അപ്പോൾ നമ്മളെ അപ്പൂസിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിരുന്നത്. അപ്പൂസിൻ്റെ കൈ കിട്ടുന്നത് ജൂണ് 26-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ അവൻ്റെ ഒരു ഗ്രോത്ത്, അതായത് അവൻ എത്രത്തോളം ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൽ ഏകദേശം അവൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ എന്തൊക്കെ കൊടുത്തു, അവനെ എങ്ങനെ ട്രീറ്റ് ചെയ്ത്, ആ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ലെങ്ത് വീഡിയോ ആണ് അവൻ ചെയ്യണത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ തരണം. നമ്മൾ ചെയ്ത് ഇങ്ങനെ തുടങ്ങണുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അല്ലാതെ വലിച്ചു നിർത്തുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞല്ലോ, നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അവനെ എന്തൊക്കെ തീറ്റ കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോ കൂടെ പറയാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കാളക്കുട്ടി, അതായത് ഞങ്ങളുടെ സ്വന്തം അപ്പൂസ്. ഇവനെ ഞങ്ങൾ എടുക്കുന്നത് വാണിയംകുളം ചന്തയിൽ നിന്നാണ്. വാണിയംകുളം ചന്തയിൽ നിന്ന് നമ്മൾ ജൂൺ 26-ാം തീയതിയാണ് ഇവനെ വാങ്ങിയത്. അപ്പോൾ ഇവനെ വാങ്ങുമ്പോഴുള്ള കോലാണിത്. കണ്ണൊക്കെ ഇറുകി, അതായത് നമ്മൾ ആ മോന്തക്കയറ് എന്നല്ലേ പറയുക, അതിന് ആ സംഭവമൊക്കെ ഇട്ട് കണ്ണൊക്കെ ആകെ ഇറുകി കെട്ടി മുറുക്കിയിട്ടാണ് അവനെ കൊടുത്തിരുന്നത്. നല്ല ക്ഷീണം ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് മുറിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു അവന്. ഭയങ്കരമായിട്ട് ക്ഷീണം, അതായത് ചന്തയിൽ നിന്ന് വന്നതിൻ്റെ ആ വണ്ടിയിൽ നിന്ന് വണ്ടി അങ്ങനെ വന്നതിൻ്റെ ഒരു നല്ലൊരു ക്ഷീണം ഉണ്ടായിരുന്നു അവന്. അപ്പോൾ അവൻ വന്ന ടൈമിൽ നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ ഈ ഒരു കോലായിരുന്നു. അപ്പോൾ അവനെ വന്ന ടൈമിൽ അവൻ്റെ തൊഴുത്തും കാര്യമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. വന്ന വഴിക്ക് തന്നെ നമ്മളവന് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ആൾക്ക് കഴിക്കാനൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെല്ലെ കഴിച്ചു തുടങ്ങി. പിറ്റേ ദിവസം നമ്മളവന് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ മേലും കൈവനെ പനി അങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിനായിട്ടുള്ളൊരു ഗുളിക ഉണ്ടായിരുന്നല്ലോ, അതാണ് കൊടുത്തത്. അപ്പോൾ പിന്നെ അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ആൾ ഉഷാറായി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരാഴ്ച കഴിഞ്ഞപ്പോൾ അവന് വിരയുടെ ഗുളിക കൊടുത്തിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇവന് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ ചോളാത്തവിടും പതിരിപൊടി എന്ന് പറഞ്ഞ സംഭവം കൂടി കിട്ടാനുണ്ട്. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ രാവിലെയും വൈകിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ നമ്മൾ കാര്യമായിട്ടുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ പുല്ല് അരിഞ്ഞുകൊണ്ടിരുന്നു, നമ്മളെ പറമ്പിലുള്ള പുല്ലും കാര്യങ്ങളും ആ ഒരു ഇത് മാത്രം കൊടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ അവനെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മാസത്തോളമായി കാണണം. നിലവിലിപ്പോൾ ഇതാണ് അവൻ്റെ രൂപം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇവൻ അത്യാവശ്യം മെച്ചപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് നിങ്ങൾ പറയണം. അതുപോലെ ഇനി കൂടുതൽ എന്തെങ്കിലും ഒന്നും കൂടെ ഇവന് ശരീരം കയറ്റാനുള്ള ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തരണം.